ഹായ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ രുചികരമായിട്ടുള്ള ഒരു വാഴപ്പിണ്ടിയും വൻപയർ തോരനും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വാഴപ്പിണ്ടി ചെറിയ കഷ്ണങ്ങളായി ചതുരത്തിൽ കട്ട് ചെയ്തെടുത്ത് അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു കപ്പ് വൻപയർ നമ്മൾ കുക്കറിലോട്ടിട്ട് അത് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് പാകത്തിന് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണിത്. ഇനി തോരന് വേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 ചെറിയ ഉള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്, ഒരു 6 വെളുത്തുള്ളിയുടെ അല്ലിയും, പിന്നെ 3 പച്ചമുളകും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലോട്ടിട്ട് ചതച്ചെടുക്കണം. ഇനി കടുക് താളിക്കാൻ വേണ്ടി മറ്റൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലോട്ട് തന്നെ ഒരു 1/2 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി അതിലോട്ട് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇനി അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടി നമുക്ക് 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി, വേവിച്ച് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വാഴപ്പിണ്ടിയും ആ അരപ്പിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിനില്ലെങ്കിൽ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 സെക്കൻഡ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി തോരനിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്ത് വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം.
തീ കൂട്ടിക്കോ.
വാഴപ്പിണ്ടി വൻപയറും തോരനും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശരി, thank you.